ഹലോ, നമസ്കാരം. ഇന്ന് ഞാനൊരു പുലാവാണ് ഉണ്ടാക്കുന്നത്. അതിന് 3 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി 2-3 വെള്ളത്തിൽ കഴുകി കുറച്ച് വെള്ളത്തിൽ ഒരു 10 മിനിറ്റ് പൊതിരാൻ വെക്കണം. കുറച്ച് വെള്ളം, നല്ല വെള്ളം ഒഴിച്ച് വെച്ച് അവിടെ അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അവിടെ കിടക്കട്ടെ. ഇനി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അതിൽ മിൽക്ക് മിസ്റ്റിൻ്റെ പനീറാണ് ഇട്ടത്. മിൽക്ക് മിസ്റ്റിൻ്റെ തന്നെ ബട്ടറാണ് എടുത്തത്. അത് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് പനീർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പനീറൊക്കെ ആയിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇപ്പം എല്ലാം വാങ്ങി വെച്ചിട്ടുണ്ടത്. ഇനി ഈ പാത്രത്തിൽ തന്നെ നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്തിടണം. അതിന് ഞാൻ കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം. കോളിഫ്ലവർ വേണമെങ്കിൽ എടുക്കാം. ഞാൻ പനീർ ഇടുന്നതുകൊണ്ട് കോളിഫ്ലവർ എടുത്തിട്ടില്ല. ഇതിനി കുറച്ച് കട്ട് ചെയ്തിട്ട് അതിലേക്കിടുക. അധികം കനം കുറച്ച് കട്ട് ചെയ്യണ്ട. ഇതേപോലെ കട്ട് ചെയ്ത് എല്ലാം വെക്കാം. ഇപ്പം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രീൻ പീസ് ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ട് 1 കപ്പ് ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിലേക്ക് കുറച്ച് ബേ ലീഫ്, കുരുമുളക്, പട്ട, ഗ്രാമ്പ്, തക്കോലം, ജാതിപത്രി ഇത്രയും ഇട്ടിട്ട് ഒന്നുകൂടി മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഈ വെജിറ്റബിൾസൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് വാടിയാൽ മതി, അധികം കുക്കാവൊന്നും വേണ്ട. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ആദ്യം ഗ്രീൻ പീസിൽ ഉപ്പിട്ടത് കൊണ്ട് വളരെ കുറച്ച് ഉപ്പാണ് ഇട്ടിട്ടുള്ളൂ ഇതിൽ. ഇനി ഇതൊന്ന് വഴറ്റി ഒരു 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അരി ഇടാം. അരി വെള്ളത്തിൽ നിന്ന് ഊറ്റി വെച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പം നല്ലപോലെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ആ അരി ഇതിലേക്കിടാം. അരിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് സമയം ആ വെള്ളമൊക്കെ, അതിലുള്ള വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്, അരിയായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1 കപ്പ് പശുവിൻ പാലാണ് ഒഴിക്കുന്നത്. പശുവിൻ പാൽ 1 കപ്പിൽ പശുവിൻ പാൽ 3 കപ്പിൽ അരിയാണ് എടുത്തത്. അതിലൊരു കപ്പ് പശുവും പാലും 2 കപ്പ് സാധാരണ വെള്ളമാണ് ഒഴിക്കുന്നത്. ആ പാലൊഴിച്ച് അതേ കപ്പ് തന്നെയാണ് വെള്ളം ഒഴിക്കുന്നത്. ഇനി 1 കപ്പിലും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പിടണം. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. നമ്മൾ ഗ്രീൻ പീസിലും വെജിറ്റബിൾസിലൊക്കെ ഉപ്പിട്ടത് കൊണ്ട് ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പാണ് ഇട്ടത്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കറക്റ്റ് വെള്ളമാണ്, ഇപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി ഇടണം. അതെന്നോട് ഇടാൻ മറന്നുപോയതാണ്. അത് നിങ്ങൾ ഗരം മസാല കുറച്ചിടണം. ഇനി പനീർ ഫ്രൈ ആക്കി വെച്ച പനീർ ഇതിലേക്ക് ഇടുന്നുണ്ട്. ഇപ്പോൾ ശബരിമല സീസണൊക്കെ ആയതുകൊണ്ട് മീനും ഇറച്ചിയൊന്നും കഴിക്കാത്തവർക്ക് ഇത് കുട്ടികളും വലിയവർക്കും ഒക്കെ നല്ലതാണിത്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ഇതിന് വേറൊരു കറിയുടെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി കൂടി ഇടണം. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യൊഴിച്ചതിന് ശേഷം അതിലേക്ക് ഒരു 5-8 അണ്ടിപ്പരിപ്പിടുന്നുണ്ട്. കൂടുതൽ വേണ്ടാക്ക് കൂടുതലിടാം. ഈ പുലാവ് എല്ലാവരും ഉണ്ടാക്കലുണ്ടാകും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി അണ്ടിപ്പരിപ്പ് ആയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ ഇടുന്നുണ്ട്. മുന്തിരിങ്ങ ആയാൽ ഇതിൽ നമുക്കിത് ഇതിലേക്ക് ചോറിലേക്ക് ഇടാം. ഇപ്പം എല്ലാം ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇടുന്നുണ്ട്. എല്ലാം നല്ല പോലെ ആയിട്ടുണ്ട്. ഇപ്പം പുലാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. Okay, thank you.